ഹൃദയത്തിന് നല്ല തസ്മീത്ത് ഉണ്ടാകും നല്ല ഉൾക്കാഴ്ച ഉണ്ടാകും ഓരോ രംഗത്തും സ്വീകരിക്കേണ്ട നിലപാടുകളെ കുറിച്ചുള്ള ഒരു തൗഫീഖ് ഉണ്ടാകും അത് ഖുർആനിന്റെ ഒരു ബർക്കത്താണ് അത് പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ആളുകൾക്ക് അവരുടെ ഹൃദയത്തിന് അള്ളാഹു അവരുടെ ലോക്കുകൾ അള്ളാഹു അയച്ചു കൊടുക്കുമെന്നാണ് നിങ്ങൾ ഖുറാനിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ അതല്ല ഹൃദയം ലോക്കിട്ടിരിക്കുകയാണോ എന്താണ് അതിന്റെ തഫ്സീർ ഖുർആൻ വായിക്കുകയും അതിൻ്റെ അർത്ഥം പഠിക്കുകയും ചെയ്യുന്ന ആളുകളുടെ ഹൃദയത്തിൻ്റെ ലോക്ക് അള്ളാഹു വായിച്ചു കൊടുക്കും അവർക്ക് അള്ളാഹു ഫഹമ് നൽകും ഇൻഷറാഹു സദർ നൽകും ഹൃദയത്തിൻ്റെ വിശാലത നൽകും വിഷയങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനുള്ള തോഫീക്ക് അള്ളാഹ് ഉസ്മാൻ മുത്താലയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും അതേപോലെ തന്നെ നിരന്തരമായ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ് പരിശുദ്ധ ഖുർആാനിൽ നമുക്ക് പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനകളിൽ ഒന്ന് റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ ലോബന ഞങ്ങളുടെ ഹൃദയത്തെ നീ തെറ്റിച്ചു കളയല്ലേ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടായിട്ട് പിന്നീട് അതിൽ നിന്ന് തെറ്റിപ്പോവുക എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഉസ്മാനോ പറഞ്ഞതുപോലെ താല മദീനയിലുള്ള ചില പറഞ്ഞതാണ് അവരുടെ ഉപമ ഒരു ഒരു വ്യക്തിയെ പോലെയാണ് തീ കത്തിച്ചു ചുറ്റിലും വെളിച്ചം കണ്ടു കണ്ടു ഇരുട്ട് നീങ്ങി പ്രകാശം തങ്ങളുടെ കൊണ്ടും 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 കാപട്യം അവരുടെ പ്രകാശത്തെ അള്ളാഹു കൊണ്ടുപോയി അവരെ ഉപേക്ഷിച്ചു അന്ധകാരങ്ങളിൽ ഇനി ഇനി അവർക്കൊന്നും കാണാൻ കഴിയില്ല അന്ധരാണ് മടങ്ങി വരാൻ കഴിയില്ല ലോക്ക് കളഞ്ഞാൽ പിന്നെ ആര് നമ്മുടെ ഹൃദയത്തിന് തുറവി തരും ആര് നമുക്ക് ആ ലോക്ക് മാറ്റി തരും ആര് നമുക്ക് പ്രകാശം തരും പ്രകാശം നൽകാത്തവർക്ക് ഒരു പ്രകാശവുമില്ല അതുകൊണ്ട് മുന്നിൽ എല്ലാ ും അഹങ്കാരവും റഹ്മാനായ മാറ്റഹമാനായ സത്യത്തെ ബോധ്യപ്പെടുത്തി തരണേ ആ സത്യത്തിൽ അടി ഉറപ്പിച്ചു നിർത്തണമേ ഹിതായത്തിൽ നീ എന്നെ ഉറപ്പിച്ചു നിർത്തണമേ ഇത് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കണമില്ല അള്ളാഹുബേ നിന്റെ കാരുണ്യം നീ ഞങ്ങൾക്ക് നൽകണമേ ഇന്നാബ് നീ ധാരാളമായി കാരുണ്യം നൽകുന്നവരാണ് എന്ന് ആത്മാർത്ഥമായി അള്ളാഹു സുഹാനയോട് പ്രാർത്ഥിക്കണം